ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad ഒരുമനയൂർ മൂന്നാം കല്ലിൽ സ്കൂട്ടറുകൾ കൂട്ടിയിടിച്ച അപകടം, മൂന്ന് പേർക്ക് പരിക്ക്. ഒരുമനയൂർ മാങ്ങോട്ട് സ്വദേശികളായ കാരാച്ചിറ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആകാശ്, പെരിങ്ങാടൻ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ലല്ലു, കടപ്പുറം അടിതിരുത്തി തൂമാട്ട് വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള നന്ദു പുഷ്പാകരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ അഞ്ചങ്ങാടി പി എം മൊയ്തീൻ ഷാ ആംബുലൻസ് പ്രവർത്തകർ ഏങ്ങണ്ടിയൂർ എം ഐ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.